ഹായ് ഫ്രണ്ട്സ്, Kanmani ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യമേ ഞാനൊരു ഓണാശംസകൾ നേരട്ടെ. സന്തോഷം നിറഞ്ഞ ഒരു ഓണം എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി, കാരണം അറിയാമല്ലോ എൻ്റെ ജോലി അതാണ്. ഇന്ന് രാവിലെ വരെ തയ്ക്കാനുണ്ടായിരുന്നു. രാവിലെ അല്ല, കുറച്ച് രാത്രി ഒരുപാട് വൈകിയാണ് ഞാൻ തയ്യൽ നിർത്തിയത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്കറിയാം, തയ്യലൊരു പ്രൊഫഷണലായിട്ട് എടുത്തിട്ടുള്ള ഒരാളിനും ഓണം വരുമ്പോഴത്തേക്ക് തയ്യൽ മാത്രമല്ല കേട്ടോ, ബ്യൂട്ടീഷ്യൻ അങ്ങനെയുള്ളവർക്കൊക്കെ ഓണം വരുമ്പോൾ റെസ്റ്റൊന്നും കാണത്തില്ല. പിന്നെ അവർക്കതൊരു ഹാപ്പിയാണ്. കാരണം ഓണം നമുക്ക് അല്ലാത്തപ്പോഴും നമുക്കിപ്പോൾ ഓണം ആഘോഷിക്കാൻ പറ്റുമല്ലേ. ഓണം ആഘോഷങ്ങൾ എപ്പോഴും ഉണ്ട് നമുക്ക്. അതുകൊണ്ട് പിന്നെ ആൾക്കാരതിന് നമ്മുടെ ജോലി കളഞ്ഞിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അതുപോലെ നമുക്ക് കളയാൻ പറ്റത്തില്ല, നമ്മളെ സ്ഥിരം കസ്റ്റമർ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഓണമൊക്കെ വൈകിയാണ് എനിക്കിന്ന്. ഇന്ന് ഓണമൊക്കെ കഴിഞ്ഞ് ഞാനിതിപ്പോൾ ഒന്ന് ഇപ്പോൾ എത്ര മണിയായെന്നറിയാം, മണി ഒമ്പതര മണിയായി. ഇപ്പോഴാണ് ഞങ്ങളൊന്ന് ഫ്രീ ആയത്. ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഇനി കുറച്ച് രണ്ട് മൂന്ന് കറിയൊക്കെ വെക്കണം, ഒരു പായസം വെക്കണം, ചോറ് വെക്കണം. ചോറ് അടുപ്പത്തുണ്ട്. അപ്പം ഞാൻ എൻ്റെ അമ്മയും മാത്രമാണുള്ളത് കേട്ടോ ഈ വീട്ടിൽ ഓണമായിട്ട്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയൊന്നുമല്ല. പിന്നെ എല്ലാവരും ഓണം കാണാൻ വന്നിട്ടുണ്ട്. അമ്മയുടെ മക്കളെല്ലാം മൂന്ന് പേരും അമ്മയ്ക്ക് ഓണക്കോടി, ഞാനുൾപ്പെടെ നാല് പേരും ഓണക്കോടിയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് രണ്ട് മക്കൾ എനിക്കുണ്ട്. അവരും അവരെ അമ്മ അമ്മമാർ അമ്മമാരെന്ന് പറയുമ്പോൾ അവരുടെ അമ്മമാർ. ഇപ്പം ഞാനല്ലല്ലോ അവരുടെ അമ്മമാർ, വേറെ അമ്മമാരില്ലേ. അപ്പോൾ ആ അമ്മമാരൊക്കെ എനിക്ക് ഓണക്കോടി തന്നു. അങ്ങനെ എല്ലാവർക്കും എല്ലാവരുമൊക്കെ എനിക്ക് ഓണക്കോടി തന്നു. എല്ലാ മക്കളും ഒക്കെ വന്ന് കണ്ടിട്ടൊക്കെ പോയി. പക്ഷേ തിരുവോണത്തിന് എല്ലാവർക്കും അവരുടെ വീട്ടിൽ വീടുകളിൽ ഓണാഘോഷിക്കാൻ നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ അവരെല്ലാം തിരുവോണത്തിന് അവരുടെ വീടുകളിലാണ്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ അമ്മ അമ്മയെ കാണാൻ വരുമായിരിക്കും. ഇവിടെ അമ്മ എൻ്റെ കൂടെ ആയതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഓണം കാണാൻ അമ്മയെ കാണാൻ വരും. ചിലപ്പോൾ ആരും വരത്തില്ല കേട്ടോ. കാരണം എൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. കാരണം എൻ്റെ നിങ്ങൾക്കറിയാം, ഈ തയ്യൽ പ്രൊഫഷണലായിട്ട് എടുത്തിട്ടുള്ള ആർക്കും ഓണം ഒന്നും ആഘോഷിക്കാൻ പറ്റില്ല. ഓണമല്ല, നല്ല നാളൊന്നും ആഘോഷിക്കാൻ പറ്റില്ല. ഞാൻ വർഷങ്ങളായി കേട്ടോ ഓണമൊക്കെ ആഘോഷിച്ചിട്ട്. കാരണം ഇന്ന് രാവിലെയാണ് എനിക്ക് പണി ജോലി തീർന്നത്. കാരണം വെളുക്ക വെളുത്തു. അപ്പോൾ അത് കഴിഞ്ഞാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഞാൻ രാത്രി മൂന്ന് മണിക്കാണ് എൻ്റെ കിച്ചണൊക്കെ കഴിയതൊക്കെ കേട്ടോ. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, എന്നാലും എനിക്കതിൽ ഞാനായിട്ട് തിരഞ്ഞെടുത്ത ജോലിയല്ല, അപ്പം നമുക്കത് സന്തോഷമേ ഉള്ളൂ. പിന്നെ എന്നെ ദൈവം നടത്തിക്കൊണ്ട് പോകുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതാ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, കാപ്പിയൊക്കെ കുടിച്ചു. ഇനി ഒരു പായസം വെക്കണം, രണ്ട് കറി വെക്കണം. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ചെറിയ ഓണം, ഒരു കൊച്ചു ഇലയിട്ട് ഒരു കൊച്ചു ഓണം ഉള്ളാനായിട്ട് ഒരു കൊച്ചു സദ്യ, അത്രയും മതി. പിന്നെ ഇന്നൊരു പായസം വെക്കണം കേട്ടോ. എന്ത് പായസം വെക്കാനെന്നാണ് ആലോചിക്കുന്നത്. പായസം വയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പായസം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ പായസം വയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പായസം വെക്കണം. ഇന്നലെ ഞാൻ കണ്ടോ, രാത്രിയിൽ ഒരു മൂന്ന് മണിക്കാണ് ഞാൻ എൻ്റെ ഈ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തത്. അടുക്കളയൊക്കെ ഒന്ന് അത്രയും സമയം ജോലിയായിരുന്നു. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ഓണം. കുഞ്ഞു കുഞ്ഞു ഓണം കണ്ട കൊച്ചു കുറച്ച് മലക്ക പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നും എന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലെവിടെ മതിലില്ലെവിടെ ഒന്നാണെല്ലാരും. മൂവന്തി പൊന്നും മിന്നും ചൂടി വരുന്നു താരകൾ, കോലമിടുന്നു പൊൻവളയിട്ടൊരു പുലരി പെൺകനവ്. മൂവന്തി പൊന്നും മിന്നും ചൂടി വരുന്നു താരകൾ, കോലമിടുന്നു പൊൻവളയിട്ടൊരു പുലരി പെൺകനവ്. കണ്ണുകൾക്ക് പൊൻകണി, കാതുകൾക്ക് തേൻമൊഴി, വിണ്ണിലാരു നൽകിയതാണീ സമ്മാനം. ഓ ചന്ദ്രലേഖ പൂത്തുലഞ്ഞൊരു പൊൻവീട്, ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നും എന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇനി ഉച്ചയ്ക്ക് വല്ലതും കഴിക്കണ്ടേ, എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? അത് ഞാൻ തന്നെ ചെയ്യണം കേട്ടോ. ഉണ്ടാക്കി നമ്മൾ രണ്ടുപേരും കൂടെ വെച്ച് കഴിക്കും. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കും, അല്ലാതെ വേറെ വഴിയില്ല കേട്ടോ. എന്താ ചെയ്യുക, എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മക്കളൊക്കെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളൊക്കെ ഒറ്റയ്ക്കൊക്കെ ആവും. നമ്മൾ കൊച്ചു മക്കളായിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവരെന്നും നമ്മളെ കൂടെ കാണുമെന്ന്. പക്ഷേ ഇല്ല കേട്ടോ, അത് നമ്മളെ വെറും ധാരണയാണ്. പക്ഷേ കുഞ്ഞായിരിക്കുമ്പോൾ അവരെൻ്റെ കൂടെ നമ്മളെ കൂടെ കാണും. വളർന്നു കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ ലോകങ്ങളില്ലേ, അവർക്ക് അവരുടേതായ തിരക്കില്ലേ. നമ്മളൊന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പരാതിയൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ തിരക്കുകൾ. ഒരു സമയത്തിൻ്റെ വില ഒരുപാട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് മക്കളാരും എൻ്റെ അടുത്ത് വന്നിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് സങ്കടമൊന്നുമില്ല. പിന്നെ നാളെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അമ്മ ഇളയ ആങ്ങളേരെ വീട്ടിൽ പോകുന്നുണ്ട്, ഞാൻ മോളെ വീട്ടിൽ പോകുന്നുണ്ട്. പിന്നെ മോളെ വീട്ടിലും മരുമോളെ വീട്ടിലുമൊക്കെ നാളെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇന്ന് ഒരു ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിച്ചിട്ട് നാളെ നമ്മൾ പോയിട്ട് പിന്നെ ഇനി ആരെങ്കിലും വീട്ടിൽ വരും, ഗസ്റ്റ് ആരെങ്കിലും വരണേൻ്റെ അന്ന് ഒരു നല്ല സദ്യ ഓണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. മോളെ അവധിക്ക് അവർ വരും. അപ്പം മരുമോളെ കിട്ടത്തില്ല, കാരണം മരുമോൾ അവൾ ജോലിക്ക് കയറിയതുകൊണ്ട് അവൾക്ക് ലീവില്ല കേട്ടോ. അവർ ഇപ്പോൾ പുതിയതായിട്ട് കയറിയതാണ്, അപ്പം ലീവ് കൊടുക്കത്തില്ല അവർ. ഇന്നലെ മെനഞ്ഞാന്ന് രാത്രി വന്നിട്ട് പറഞ്ഞമ്മ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ എന്നെങ്കിലും ലീവ് ഇല്ലാതെ ഒരു ദിവസം ലീവായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു ഓണം പോലെ ഒരു സദ്യ ഒരുക്കാം. അപ്പം കുറച്ച് ദിവസമായി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് അപ്പം ഞാനിന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ എൻ്റെ എൻ്റെ ഒരു കുഞ്ഞു കിച്ചണാണ് കേട്ടോ ഇത്. ഇത്രയൊക്കെയാണ് എൻ്റെ, ഇതൊക്കെയാണ് എൻ്റെ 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 വീട് കേട്ടോ. ഇത് എൻ്റെ കിച്ചണാണ്. കിച്ചൺ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വരെ കിച്ചൺ കാണുമായിരുന്നു, ഒരു രസമായിട്ട് കിടന്നു. കാരണം എനിക്ക് ഒന്നിനും ഇപ്പം സമയമില്ല, വെക്കാനും സമയമില്ല, വൃത്തിയാക്കാനും സമയമില്ല, ഒന്നിനും സമയമില്ലാതെ ഞാൻ നടന്നു. പക്ഷേ ഇന്നലെ രാത്രി ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തു. എന്തോ ഭയങ്കര ക്ഷീണമാണ്, എനിക്ക് ഉറങ്ങണം. ഓക്കെ.